നമസ്കാരം, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മുടെ വീട്ടിൽ ഒരു ലിവിങ് ഏരിയ ഉണ്ടാവും. ലിവിങ് ഏരിയ എന്ന് പറഞ്ഞാൽ അതിഥികളെ ഒന്ന് സോഫ്റ്റ് ആക്കി ക്ഷണിച്ചിരുത്താനും അതേപോലെ നമുക്ക് വിശ്രമിക്കാനും, വിശ്രമിക്കാൻ കിടന്നുറങ്ങാനല്ല, ഒന്ന് മൊബൈൽ കളി നോക്കാന്, അല്ലെങ്കിൽ ഫോൺ വിളിച്ചിരിക്കാന്, അല്ലെങ്കിൽ ഒരു ടൈം പാസിന്, ഇതിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഏരിയ ആണല്ലോ ലിവിങ് ഏരിയ. പേര് പോലെ തന്നെ ലിവിങ് ഏരിയ. ഇതിലേക്ക് മനോഹരമായി നമുക്ക് ഏറ്റവും സെറ്റ് ചെയ്യാൻ പറ്റുന്ന വിവിധ തരം സോഫകളുണ്ട്. അതിൽപ്പെട്ടതാണ് spring sofa, soft foam sofa, അതേപോലെ artificial leather sofa, leather sofa, rexine sofa, മരം വിത്ത് കുഷൻ സോഫ, ഇങ്ങനെ വിവിധ തരം മോഡലായിട്ട് ഭംഗിയാക്കാൻ പറ്റിയ സോഫകൾ അവൈലബിൾ ആണ്. അതിൽ നിന്ന് കുറച്ച് സോഫകളാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്.